എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്, ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെ അല്ല എന്ന് abhishek പറയുന്നു. അങ്ങനെയാണെങ്കിൽ abhishek ബിഗ് ബോസ് കടന്ന് ഇങ്ങോട്ട് വരരുതായിരുന്നു, ബാക്കിയുള്ളവരോട് വന്നിരിക്കുന്നത് ഈച്ചയായിട്ട് ഇരിക്കാനല്ല എന്ന് മറുപടിയായിട്ട് jasmine പറയുന്നു. അങ്ങനെ ഒരു വലിയ വാഗ്വാദം നടക്കുകയാണ്. ഈ ഒരു പ്രൊമോ ഇപ്പൊ വന്നിരിക്കുകയാണ്. നീ ഗബ്രിയോട് പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യമാണോ എന്ന് എന്തോ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് abhishek ജാസ്മിനോട് ചോദിക്കുന്നു. ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് abhishek എന്ന് jasmine പറയുന്നു. നിന്നെപ്പോലെ വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് abhishek പറയുന്നു. എടാ നുണയ എന്ന് തിരിച്ച് jasmine അഭിഷേകിനെ വിളിക്കുന്നു. കണ്ടന്റിന് വേണ്ടി നീ തെണ്ടരുത് എന്ന് abhishek പറയുന്നു. എടാ കള്ള നുണയ എന്ന് jasmine വീണ്ടും വിളിക്കുന്നു. നീ ഇതുകൊണ്ട് ആ വാഴത്തോട്ടത്തിൽ അടുത്ത ആളെയും വിളിച്ചു പോയി ദാ അവിടെ ഇരി എന്ന് abhishek ഒരു ഒന്നൊന്നര അടി അങ്ങോട്ട് അടിക്കുന്നുണ്ട്. ആരെ വിളിച്ച എന്ന് jasmine ചോദിക്കുന്നുണ്ട്. അടുത്ത ആളെ വിളിക്കാനെന്ന് abhishek പറയുന്നു. 50 ദിവസം കഴിഞ്ഞ് അവനെയും പറത്തി വിട്ട് അടുത്ത ആളെ വിളിക്കെന്ന് വീണ്ടും abhishek പറയുന്നു. മോനെ നുണയോ എന്ന് വിളിച്ച് jasmine അഭിഷേകിന്റെ പിന്നാലെ പോകുന്നു. അങ്ങനെ ഒരു കിടുക്കാച്ചി പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെയും കൂടി ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞതാണ് ഓഞ്ഞ പ്രൊമോയാണ് വന്നതെന്ന്. എൻ്റെ ബോസ് അണ്ണാ ഇതിനെയൊക്കെ അങ്ങോട്ട് എപ്പിസോഡിലോട്ട് എടുത്ത് ഇറക്ക്, എങ്കിലല്ലേ TRP ഒക്കെ കുത്തി കയറുള്ളൂ. ഇത് രാത്രി 12-ാം പാതിരായ്ക്ക് കൊണ്ടിട്ട് പെട്ടെന്ന് ആരും കാണുകയില്ല. സംഗതി പൊളി പ്രൊമോയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.